പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ മലയാളി സംഘടനയായ യുക്മയുടെ ഒൻപതാമത് ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നതിനായിട്ടുള്ള ദേശീയ പൊതുയോഗം നാളെ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച ബർമിംഹാമിനടുത്ത് എർഡിംഗ്ടണിൽ വെച്ച് നടക്കുന്നു. യുക്മയുടെ അംഗ അസോസിയേഷനുകളിൽ മുൻകൂട്ടി അറിയിച്ച പ്രകാരം നിശ്ചിത സമയത്തിനുള്ളിൽ യുക്മ പ്രതിനിധി ലിസ്റ്റ് സമർപ്പിച്ച നൂറ്റി നാൽപ്പതോളം അസോസിയേഷനുകൾക്കായിരിക്കും രണ്ടു വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഇത്തവണ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത്. യുക്മ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളായ കുര്യൻ ജോർജ്, മനോജ് കുമാർ പിള്ള, അലക്സ് വർഗീസ് എന്നിവരായിരിക്കും തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്നത്. ദേശീയ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി റീജിയനുകളിൽ ഫെബ്രുവരി എട്ട് ശനിയാഴ്ച Yorkshire and Humber, North West, South East റീജിയനുകളിലും ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച ഈസ്റ്റ്, വെസ്റ്റ് ആൻഡ് മിഡ്ലാൻഡ്സ് റീജിയണിലും ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ഈസ്റ്റ് ആംഗ്ലിയ, സൗത്ത് വെസ്റ്റ് റീജിയനുകളിലും ഭാരവാഹികളെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്ത് റീജിയണൽ തിരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കിയിരുന്നു. ബർമിംഹാമിലെ എർഡിംഗ്ടണിൽ രാവിലെ പത്ത് മണിക്ക് നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന ദേശീയ നിർവാഹക സമിതി യോഗം പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറയുടെ അധ്യക്ഷതയിൽ ചേരും. പന്ത്രണ്ട് മണി മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബർമിംഹാമിലേക്ക് എത്തിച്ചേരുന്ന യുക്മ പ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരും ഭക്ഷണത്തിനായി പിരിയും. ഉച്ചഭക്ഷണത്തിന് ശേഷം കൃത്യം ഒരു മണിക്ക് വാർഷിക പൊതുയോഗം ആരംഭിക്കും. ഭരണഘടനാ പ്രകാരമുള്ള നടപടികളായ വാർഷിക റിപ്പോർട്ട്, വരവ് ചിലവ് കണക്കുകൾ എന്നിവ അവതരിപ്പിച്ച് പാസാക്കി വാർഷിക പൊതുയോഗം അവസാനിപ്പിക്കുന്ന വിധമാണ് കാര്യപരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. തുടർന്ന് അടുത്ത രണ്ട് വർഷത്തേക്കുള്ള യുക്മ ദേശീയ സാരഥികളുടെ തിരഞ്ഞെടുപ്പ് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ കുര്യൻ ജോർജ്, കമ്മീഷണർമാരായ മനോജ് പിള്ള, അലക്സ് വർഗീസ് എന്നിവരുടെ ചുമതലയിൽ നടക്കും. യുക്മ സ്ഥാപിതമായ രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപക പ്രസിഡന്റായി വർഗീസ് ജോൺ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാമതൊരിക്കൽ കൂടി വർഗീസ് ജോൺ യുക്മയെ നയിച്ചു. തുടർന്ന് വിജി കെ പിയുടെ നേതൃത്വത്തിൽ വിജിയും രണ്ടാമതൊരിക്കൽ കൂടി യുക്മയെ നയിക്കുകയുണ്ടായി. തുടർന്ന് ഫ്രാൻസിസ് മാത്യു കവളക്കാട്ട്, മാമൻ ഫിലിപ്പ്, മനോജ് കുമാർ പിള്ള എന്നിവരും യുക്മയുടെ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളിൽ യുക്മയുടെ തേരോട്ടത്തിന് മുന്നിൽ നിന്ന് നയിച്ചു. യു കെയിലെ പ്രാദേശിക മലയാളി അസോസിയേഷനുകളുടെ ദേശീയ സംഘടനയായ യുക്മ രൂപം കൊണ്ടതിന്റെ ക്രിസ്റ്റൽ ഇയർ ആഘോഷങ്ങൾക്കിടയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പ് എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ തിരഞ്ഞെടുപ്പ് തീർച്ചയായും ശ്രദ്ധേയമാകുന്നു. രാജ്യത്തിന്റെ പത്ത് മേഖലകളിൽ നിന്നായി ഏകദേശം നാനൂറിൽ പരം പ്രതിനിധികൾ തങ്ങളുടെ ദേശീയ സാരഥികളെ തിരഞ്ഞെടുക്കാൻ നാളെ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച എത്തിച്ചേരുമെന്ന് വിലയിരുത്തപ്പെടുന്നു. പൊതുയോഗ ഹാളിലേക്ക് പ്രവേശിക്കുവാൻ യുക്മ പ്രതിനിധികൾക്ക് മാത്രമേ അനുവാദമുണ്ടായിരിക്കുകയുള്ളൂ. പ്രതിനിധികൾ ആവശ്യമെങ്കിൽ പ്രദർശിപ്പിക്കാൻ ഫോട്ടോ പതിപ്പിച്ച ഏതെങ്കിലും തരത്തിലുള്ള യു കെ തിരിച്ചറിയൽ കാർഡ് കയ്യിൽ കരുതേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കിടയിലും ചോദിക്കുന്ന പക്ഷം തിരിച്ചറിയൽ കാർഡ് സമർപ്പിക്കുവാൻ പ്രതിനിധികൾ ബാധ്യസ്ഥരാണ്. News desk, Magnavision.